എന്താ വൃന്ദാ, എന്താ നീ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത്? നിന്റെ ഇന്റർവ്യൂ എന്തായി? അത് കിട്ടിയില്ല തച്ചൂ.
എനിക്കറിയില്ല എന്ത് ചെയ്യുമെന്ന്. ഇത് എത്രാമത്തെയാ ഓഫീസുകൾ കേറിയിറങ്ങി ചെരുപ്പ് തേയുന്നെന്നല്ലാതെ. എന്റെ സമയം തീരെ ശരിയല്ല. അല്ലെങ്കിൽ ഒരു കുഴപ്പവും ഇല്ലാതെ പോയിരുന്ന ജോലി ചൈനയിൽ ഒരു കൊറോണ വന്നപ്പോഴത്തേക്കും എന്നെ വിട്ട് പോകുവോ? നീ വിഷമിക്കാതെടി, എല്ലാം ശരിയാകും. തൽക്കാലം നിനക്ക് ഒന്ന് ആകുന്നത് വരെ എന്നെ കൊണ്ട് പിടിച്ച് നിൽക്കാലോ. പക്ഷേ വീട് വാടകക്ക് മറ്റ് ചിലവുകൾ എല്ലാം അതിൽ ഓടണ്ടേ? അതൊക്കെ നടന്നോളും. നമുക്ക് ചിലവിന് കൊടുക്കാൻ കുടുംബങ്ങൾ ഒന്നുമില്ലല്ലോ. എനിക്ക് നീയും നിനക്ക് ഞാനും. ഈ വീടിന് വാടക കൊടുക്കണം. പിന്നെ പട്ടിണി ഇല്ലാതെ രണ്ടു വയറു കഴിക്കണം. അതൊക്കെ ഇതിലങ്ങ് നടന്നോളും. നിനക്ക് മറ്റൊരു ജോലി ആകുന്നത് വരെ നമുക്ക് ഉള്ളത് കൊണ്ട് ജീവിക്കാടി. ഉം. അല്ല, എങ്ങനെയുണ്ട് നിന്റെ ജോലി? അത് ഒന്നും പറയാതിരിക്കുന്നതാ ഭേദം. പണിയെടുത്ത് മനുഷ്യന്റെ നടുവൊടിയും. എങ്കിലും രോഗികൾക്ക് അസുഖം മാറി പോകുമ്പോൾ അവരുടെ മുഖത്ത് വിരിയുന്ന ആ ചിരിയുണ്ടല്ലോ, അത് മതി അത്ര നേരത്തെ കഷ്ടപ്പാടും വേദനയും മറന്നു വീണ്ടും ഓടി നടന്ന് ജോലി ചെയ്യാനുള്ള ബൂസ്റ്റ് കിട്ടാൻ. അല്ലെങ്കിലും നിങ്ങൾ നഴ്സുമാർ ശരിക്കും മാലാഖമാർ അല്ലേ? നീ യുകെക്ക് പോകാൻ എഴുതിയ ടെസ്റ്റ് എന്തായി? നെക്സ്റ്റ് മന്ത് അറിയാം. എല്ലാം ഒന്ന് ശരിയായാൽ നമ്മൾ രക്ഷപ്പെട്ടു. എന്നാലും നമ്മുടെ ഈ കഷ്ടപ്പാട് ഒക്കെ മാറുമായിരിക്കും അല്ലേ തെച്ചൂ? മാറുമെടി, മാറാതെ എവിടെ പോകാൻ. പിന്നെ ഓർഫനേജിൽ നിന്നും ആന്റിയമ്മ വിളിച്ചിരുന്നു. എന്താ, കാശിനു വല്ല അത്യാവശ്യവും? അതല്ല, ഇത് മറ്റൊരു പ്രശ്നമാണ്. എന്ത് പ്രശ്നം? വർമ്മ ഗ്രൂപ്പ്സ് ആ ബിൽഡിങ്ങിലിരിക്കുന്ന പ്ലോട്ടും അതിനോട് ചേർന്ന പ്ലോട്ട്സും വാങ്ങിയത്രേ. എത്രയും വേഗം ആ ബിൽഡിങ് ഒഴിഞ്ഞു കൊടുക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഇത്രയും കുട്ടികളെയും കൊണ്ട് നമ്മൾ എങ്ങോട്ട് പോകും? നമ്മുടെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന എല്ലാവർക്കും കഴിയാൻ പറ്റുന്ന ഒരു ബിൽഡിങ് കിട്ടുക എന്നത് ഈ മുംബൈ നഗരത്തിൽ അത്ര എളുപ്പമല്ല. നമുക്ക് അതിന്റെ ഓണേഴ്സിനെ ഒന്ന് പോയി കണ്ട് സംസാരിച്ചാലോ? ഒരു പക്ഷേ നമ്മുടെ അവസ്ഥ ഒക്കെ പറയുമ്പോൾ ചിലപ്പോൾ അലിവ് തോന്നി സഹായിച്ചാലോ? ആ ബെസ്റ്റ്. നിനക്ക് വർമ്മ ഗ്രൂപ്പ്സിനെ കുറിച്ച് അറിയാൻ പാടില്ലെന്ന് പാടില്ലാഞ്ഞിട്ടാണ്. അതിന്റെ ഓണർ ഒരു രാഘവ്നാഥ് വർമ്മ. മനുഷ്യൻ അല്ല അയാൾ, ചെകുത്താനാണ് ചെകുത്താൻ. തന്റെ നോട്ടങ്ങൾക്ക് വേണ്ടി എന്തും ചെയ്യാൻ മടിയില്ലാത്ത, ആരെയും കൊല്ലാൻ മടിയില്ലാത്ത ചെകുത്താൻ. തനി രാക്ഷസൻ. അയാൾക്ക് ഒരു അനിയനുണ്ട്, ഒരു സൂര്യനാഥ് വർമ്മ. പണത്തിന്റെ അഹങ്കാരം തലക്ക് പിടിച്ച ഒരു പ്ലേ ബോയ്. ഇവരുടെ അരികിലേക്ക് ദയ കരുണ ഒക്കെ പ്രതീക്ഷിച്ച് ചെല്ലുന്നതിലും നല്ലത് ആ തെരുവിലേക്കിറങ്ങി ഭിക്ഷ യാചിക്കുന്നതാണ്. പിന്നെ നമ്മൾ എന്താ ചെയ്യുക? അറിയില്ല, എന്തെങ്കിലും വഴി തെളിയാതിരിക്കില്ല. എനിക്കും കൂടി ഒരു ജോലിയുണ്ടായിരുന്നുവെങ്കിൽ നമുക്ക് മറ്റൊരു വാടക വീട് എടുക്കാനെങ്കിലും സഹായിക്കാമായിരുന്നു. നീ ഇനി അതോർത്ത് വിഷമിക്കാതെ, എല്ലാം ശരിയാവും. ഇപ്പോൾ ഈ പ്രതീക്ഷ മാത്രമായി ജീവിതത്തിൽ ബാക്കി. അതിന് തെളിച്ചമില്ലാതെ ഒരു പുഞ്ചിരി മാത്രമാണ് തെച്ചു മറുപടിയായി നൽകിയത്. കാരണം വൃദ്ധയെപ്പോലെ അവൾക്കും അറിയാം ഭാവി ഒരു ഉത്തരമില്ലാത്ത ചോദ്യമായി അവർക്ക് മുമ്പിൽ നിൽക്കുകയാണെന്ന്. രാവിലെ തന്റെ പ്രൈവറ്റ് ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുകയാണ് രാഘവ്. അപ്പോഴാണ് അയാളുടെ പി എ സാം അവിടേക്ക് വന്നത്. Good morning sir. നമ്മൾ വാങ്ങിച്ച ബോണ്ട്സിൽ ഒന്നിൽ ഒരു ഓർഫനേജ് പ്രവർത്തിക്കുന്നുണ്ട്. ഞാൻ ഇന്നലെ അവരെ ചെന്ന് കണ്ടു സംസാരിച്ചിരുന്നു. അവിടെ നിന്നും ഒഴിയാൻ അല്പം സാവകാശം വേണമെന്ന് പറഞ്ഞു. എത്ര? ഒരു ഒരു മാസം. പുഷപ്പ് എടുക്കുകയായിരുന്നു രാഘവ്. ഒരു നിമിഷം നിന്നു. എന്നിട്ട് അവിടെ നിന്നും എഴുന്നേറ്റ് ടേബിളിൽ ഇരുന്നു തന്റെ എനർജി ഡ്രിങ്ക് ബോട്ടിൽ കയ്യിൽ എടുത്തു. രണ്ടു ദിവസം, രണ്ട് ദിവസം. അത് കഴിഞ്ഞാൽ ആ ബിൽഡിംഗ് അവിടെ ഉണ്ടാവാൻ പാടില്ല. But sir. Raghav ആ ബോട്ടിൽ തന്റെ ചുണ്ടോട് ചേർക്കുമ്പോൾ തുടങ്ങിയപ്പോൾ ആണ് അയാൾ എന്തോ പറയുവാൻ വന്നത്. എന്നാൽ രാഘവിന്റെ ഒരു നോട്ടത്തിൽ അയാൾ പറയുവാൻ വന്നത് വിഴുങ്ങി. ഇനി എന്തെങ്കിലുമുണ്ടോ? രാഘവ് എനർജി ഡ്രിങ്ക് കുടിച്ചു കൊണ്ട് ചോദിച്ചു. പതിനൊന്നോ ക്ലോക്കിന് മീറ്റിംഗ് ഉണ്ട്. ഷേണായി ഗ്രൂപ്പ്സുമായി. Okay, will be there. You can leave. Okay sir, thank you. Raghav breakfast കഴിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആണ് രാഘവിന്റെ ഡോഗി ക്യോച്ചു ന്യൂസ് പേപ്പറുമായി ചെന്നു. രാഘവ് ആ പേപ്പർ വാങ്ങി ഗൂജോയെ ഒന്ന് തലോടി ടേബിളിൽ ഇരുന്ന മീറ്റിൽ ഒരു പീസ് അവന്റെ വായിൽ വെച്ചു കൊടുത്തു. അവൻ അത് കഴിച്ചു കൊണ്ട് രാഘവിന്റെ കാൽ ചുവട്ടിൽ ഇരുന്നു. രാഘവ് തന്റെ കോഫി സിപ്പ് ചെയ്തു കൊണ്ട് ന്യൂസ് പേപ്പർ എടുത്തു നിവർത്തി. അതിലെ ഫ്രണ്ട് പേജിൽ ഒരു വാർത്തയിലും ഫോട്ടോയിലും അയാളുടെ കണ്ണുകൾ പതിഞ്ഞു. മുംബൈയിൽ പോലീസ് ഇൻസ്പെക്ടർ രൺവീർ സിംഗ് വാഹനാപകടത്തിൽ കൊല്ലപ്പെട്ടു. രാത്രിയിൽ ഓഫീസ് ഡ്രൈവ് ചെയ്തതിന് കാർ നിയന്ത്രണം വിട്ട് കൊക്കയിലേക്ക് മറിയുകയായിരുന്നു. ആ വാർത്ത വായിച്ചതും രാഘവിന്റെ ചുണ്ടിൽ ക്രൂരമായ ഒരു ചിരി വിരിഞ്ഞു. അയാൾ പ്ലേറ്റിലിരുന്ന അടുത്ത പീസ് മീറ്റും ക്യൂച്ചോക്ക് ഇട്ടുകൊടുത്ത് ആ ന്യൂസ് പേപ്പർ ഓഫീസറിന്റെ ഫോട്ടോയിലേക്ക് ഒരു പുച്ഛത്തോടെ നോക്കി. വൃന്ദ ഓർഫനേജിൽ ഓട്ടോയിൽ വന്നിറങ്ങിയപ്പോൾ ആണ് മുറ്റത്ത് പരിചയമില്ലാത്ത കുറച്ച് കാറുകൾ കിടക്കുന്നത് കണ്ടത്. അവൾ സംശയത്തോടെ അകത്തേക്ക് ചെന്നപ്പോൾ വെൽ ഡ്രസ്സ്ഡ് ആയ കുറച്ച് പേരോട് ഒരു സ്ത്രീ സംസാരിക്കുന്നതാണ് കണ്ടത്. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല സാർ, പക്ഷേ ഞങ്ങളുടെ അവസ്ഥ. വൃന്ദ ആന്റിയമ്മേ, എന്താ എന്താ പറ്റിയേ? ആന്റിയമ്മ മോളെ വൃന്ദേ, ഇവർ പറയുന്നു നാളെ തന്നെ ഇവിടെ നിന്ന് ഇറങ്ങി കൊടുക്കണമെന്ന്. വൃന്ദ നാളെയോ? സാർ എന്താണീ പറയുന്നത്? പെട്ടെന്ന് ഇങ്ങനെ വന്നു പറഞ്ഞാൽ ഞങ്ങൾ എന്തു ചെയ്യും? കുറച്ച് സാവകാശം ഞങ്ങൾക്ക് തന്നൂടെ? ഞാൻ ഹെൽപ്ലെസ് ആണ് എം എസ്. വൃന്ദ ഇത് ബോസിന്റെ തീരുമാനമാണ്. രണ്ടു ദിവസത്തിനുള്ളിൽ ഈ ബിൽഡിംഗ് പൊളിച്ചു മാറ്റണമെന്നാണ് ഓർഡർ. ഞങ്ങളുടെ അവസ്ഥ ഒന്ന് മനസ്സിലാക്കിക്കൂടെ? ഈ കുട്ടികളെയും കൊണ്ട് ഞങ്ങൾ എവിടേക്ക് പോകും? ഒരല്പ സാവകാശം അത്രമാത്രം ഞങ്ങൾ ചോദിക്കുന്നുള്ളൂ. ഈ കാര്യത്തിൽ ഞങ്ങൾക്ക് ഒന്നും ചെയ്യാൻ സാധിക്കില്ല. നാളത്തെ ഒരു ദിവസം കൂടി നിങ്ങൾക്ക് മുമ്പിലുള്ളൂ. അത് കഴിഞ്ഞാൽ എന്തൊക്കെ സംഭവിച്ചാലും ഈ കെട്ടിടം ഇവിടെ കാണില്ല. അത്രയും പറഞ്ഞ് അവർ എല്ലാം അവിടെ നിന്ന് പോയി. ആന്റിയമ്മ ഇനി നമ്മൾ എന്താ ചെയ്യാ മോളെ? ഈ കുട്ടികളെയും കൊണ്ട് ഞാൻ എങ്ങോട്ട് പോകും? ആന്റിയമ്മ വിഷമിക്കാതിരിക്കൂ, നമുക്ക് എന്തെങ്കിലും ഒരു പരിഹാരം കണ്ടെത്താം. ഒരു കുരുന്ന് അവർക്കരികിലേക്ക് ഓടി വന്നു. വൃന്ദ ദീദി, ആ അങ്കിൾ നമ്മളെ ഇറക്കി വിടുമോ? അവൾ ആ കുഞ്ഞിന് മുൻപിൽ മുട്ടുകുത്തിയിരുന്നു. വാത്സല്യത്തോടെ അവന്റെ നെറുകയിൽ തലോടി. ആരാ എന്റെ ഇങ്കുറിനോട് ഈ നുണ പറഞ്ഞത്? ഇത് നമ്മുടെ വീടല്ലേ, ഇവിടെ നിന്ന് ആരും നമ്മളെ ഇറക്കി വിടില്ല കെട്ടോ. പ്രോമിസ് പ്രോമിസ് ദാ ചോക്ലേറ്റ്സ് എല്ലാവർക്കും ഓടി കൊടുത്തോ. ഉമ്മ ഉമ്മ. ഇക്രു പോയതും അവൾ എഴുന്നേറ്റ് ആന്റിയമ്മയ്ക്കരികിലേക്ക് ചെന്നു ആ കൈകൾ രണ്ടും ചേർത്ത് പിടിച്ചു. വിഷമിക്കാതിരിക്കൂ ആന്റിയമ്മേ, എന്തെങ്കിലും ഒരു വഴി തെളിയാതിരിക്കില്ല. അവരെ ആശ്വസിപ്പിക്കുമ്പോഴും മുന്നോട്ടേക്ക് ഉള്ള ജീവിതം അവൾക്ക് മുമ്പിൽ ചോദ്യചിഹ്നമായിരുന്നു. ഓർഫനേജിന്റെ കാര്യങ്ങൾ ചിന്തിച്ചു കൊണ്ട് നടന്നു വരികയായിരുന്നു വൃന്ദ. അവളുടെ മനസ്സാകെ അസ്വസ്ഥം ആയിരുന്നു. പെട്ടെന്നാണ് ഒരു ബ്ലാക്ക് ലംബോർഗിനി ചീറിപ്പാഞ്ഞു പോയത്. വളരെയധികം സ്പീഡിലാണ് ആ കാർ പോയത്. അത് കണ്ടു തന്നെ റോട്ടിൽ ഉണ്ടായിരുന്ന ചെളി മുഴുവൻ ആ കാർ വൃന്ദയുടെ വൈറ്റ് സൽവാറിൽ തെറിപ്പിച്ചു. തനിക്ക് ഏറെ പ്രിയപ്പെട്ട ഡ്രസ്സ് നശിപ്പിച്ചതിന്റെ ദേഷ്യത്തിൽ അവൾ ആ കാർ ഡ്രൈവറെ ഉച്ചത്തിൽ ചീത്ത വിളിച്ചു. "ഏയ് എവിടെ നോക്കിയാടോ വണ്ടി ഓടിക്കുന്നേ? തനിക്കൊന്നും കണ്ണ് കണ്ടൂടെ? " പെട്ടെന്ന് ആ കാർ സ്റ്റാൻഡ് ബ്രേക്കിട്ട് നിന്നു. അവൾ സംശയത്തോടെ ഒന്ന് നോക്കി. ആ കാർ റിവേഴ്സെടുത്ത് അവൾക്കരികിലേക്ക് ചെന്നു. അവൾക്ക് ചെറുതായി ഭയം തോന്നി. കാരണം കാർ മുൻപോട്ട് പോയി എന്ന ധൈര്യത്തിലാണ് അവൾ വിളിച്ചു കൂവിയത്. ആ കാർ അവൾക്ക് മുമ്പിൽ കൊണ്ട് നിർത്തി. അവൾ ആ കാറിലേക്ക് ആകാംക്ഷയോടെ ഉറ്റു നോക്കിയപ്പോൾ ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും ഡോർ തുറന്ന് രാഘവ് ഇറങ്ങി. അവന്റെ കയ്യിൽ ഒരു ബോട്ടിൽ ഓറഞ്ച് ജ്യൂസ് ഉണ്ടായിരുന്നു. അവൻ അതിൽ നിന്നും ഒരു സിപ്പ് എടുത്ത് അവൾക്കരികിലേക്ക് നടന്നു ചെന്നു. അവൾ ഒന്ന് ചുറ്റിലും നോക്കി. ആ പരിസരത്ത് ഞങ്ങൾ രണ്ടാളുമല്ലാതെ മറ്റാരുമില്ല. അതവളിൽ ചെറുതല്ലാത്ത രീതിയിൽ ഭയം ഉളവാക്കിയെങ്കിലും അവളത് പുറമെ കാണിച്ചില്ല. അവൻ അവൾക്കരികിലേക്ക് ചെന്നു അവളെ ഒന്ന് അടിമുടി നോക്കി. അവന്റെ നോട്ടത്തിൽ അവൾക്ക് അസ്വസ്ഥത തോന്നി. അവൻ ജ്യൂസ് ബോട്ടിൽ സിപ്പ് ചെയ്തു കൊണ്ട് അവളുടെ ചുറ്റും അവളെ ഒന്ന് മൊത്തത്തിൽ നോക്കി നടന്നു. വൃന്ദ, നിങ്ങൾ എന്താ ഈ കാണിക്കുന്നത്? രാഘവ് അവൾക്ക് മുമ്പിൽ വന്നു നിന്നു. എത്ര റേറ്റ്? അവൻ യാതൊരു ഭാവവ്യത്യാസവുമില്ലാതെ ചോദിച്ചു. എന്നാൽ അവന്റെ ചോദ്യം കേട്ട് അവൾ ഞെട്ടിപ്പോയി. പെട്ടെന്ന് അയാൾക്കുള്ളിൽ ദേഷ്യം ഇരച്ചു കേറി. You bloody. എത്ര ധൈര്യമുണ്ടായിട്ടാടാ താൻ. അവളുടെ കൈ അവനു നേരെ ഉയർന്നു. എന്നാൽ ക്ഷണം നേരം കൊണ്ട് അവൻ ആ കൈയിൽ പിടുത്തമിട്ടു. അവൻ അവളുടെ കൈ പിന്നിലേക്ക് തിരിച്ചു അവളെ ബലമായി തന്റെ ശരീരത്തോട് ചേർത്തു നിർത്തി. താൻ എന്ത് തോന്ന്യാസം ആണോടാ ഈ കാണിക്കുന്നത്? വിട് എന്നെ വിടാൻ. രാഘവ്: ഹാ അടങ്ങടി. എത്ര കിടന്ന് തിളക്കാൻ ഞാൻ നിന്റെ റേറ്റല്ലേ ചോദിച്ചത്? അത് എത്ര തന്നെ ആയാലും എനിക്ക് അറിയാൻ താല്പര്യമില്ല. ഞാൻ ചോദിച്ചത് നീ ഇട്ടിരിക്കുന്ന ഈ ലോ ക്ലാസ് ഡ്രസ്സിന്റെ റേറ്റ് ആണ്. വൃന്ദ അവന്റെ മുഖത്തേക്ക് ഉറ്റി നോക്കി. അവനോടുള്ള ദേഷ്യത്തിൽ അവളുടെ മുഖം ചുമക്കുകയും മൂക്കും ചുണ്ടും വിറക്കുകയും അതേ സമയം അവന്റെ പിടിയിൽ നിന്നും സ്വയം മോചിപ്പിക്കുവാൻ കഴിയാത്തതിന്റെ ദുഃഖത്തിൽ അവളുടെ കണ്ണുകൾ നിറയുകയും ചെയ്തു. അവന്റെ കണ്ണുകൾ അവളുടെ മുഖത്താകമാനം ഓടി നടന്നു. കൈ എടുക്കടാ. അത് കേട്ടതും അവന്റെ മുഖഭാവം മാറി. എന്നാൽ പെട്ടെന്ന് തന്നെ അവിടെ ഒരു തരം പുച്ഛം നിറഞ്ഞു. As you wish.
അവൻ അവളുടെ കയ്യിൽ പിടി അയച്ചു. അവൾ അവനിൽ നിന്നും വിട്ടുമാറി നിൽക്കുവാൻ തുടങ്ങിയതും അവൻ അവളുടെ ഇടുപ്പിലൂടെ കൈ കടത്തി അവിടെ മുറുകെ പിടിച്ചു. അവളെ അവനോട് കൂടുതൽ ചേർത്തു നിർത്തി. എന്താണ് സംഭവിച്ചതെന്ന് അറിയാൻ അവൾക്ക് അല്പനിമിഷം വേണ്ടി വന്നു. അവൾ പേടിച്ചു അവന്റെ കൈകളിൽ കിടന്നു കുതറി. എന്നാൽ അതിനനുസരിച്ച് അവളുടെ ഇടുപ്പിൽ അവന്റെ പിടി മുറുകുകയും അത് അവളെ വേദനിപ്പിക്കുകയും ചെയ്തു. അവൻ മറ്റേ കൈയിൽ കരുതിയിരുന്ന ജ്യൂസ് ബോട്ടിൽ അവൾക്കു നേരെ കൊണ്ടുവന്നു. അവൻ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് ചിന്തിച്ചു തീരും മുമ്പേ ആ ജ്യൂസ് അവൻ അവളുടെ നഗ്നമായ കഴുത്തിൽ ചുറ്റും ഒഴിച്ചു. അതിൽ തണുപ്പ് കാരണം അവൾ കുതറി മാറാൻ ശ്രമിച്ചു. എന്നാൽ അവന്റെ ബലിഷ്ഠമായ കൈയിൽ പിടിയിൽ നിന്നും ഒരല്പം പോലും മാറുവാൻ അവൾക്ക് സാധിച്ചില്ല. ആ ജ്യൂസ് അവളുടെ കഴുത്തിൽ നിന്നും താഴേക്ക് ഒഴുകിയിറങ്ങി. അത് ആ വെള്ള ഡ്രസ്സിലൂടെ ഒഴുകി താഴേക്ക് ഉറ്റി വീണു. അതിൽ നിന്നും കുറച്ചു തുള്ളി അവളുടെ ശരീരത്തിൽ ഒഴുകി നടന്നു. അതിന്റെ തണുപ്പിനാൽ വിറച്ചു മിഴികൾ പൂട്ടി അവൾ ആ രാഘവന്റെ ഷർട്ടിന്റെ കോളറിൽ പിടി മുറുക്കി. അവളുടെ ഓരോ ഭാവങ്ങളും രാഘവൻ സൂക്ഷ്മമായി നിരീക്ഷിച്ചു. അവന്റെ കരം അവളുടെ ഇടുപ്പിൽ നിന്നും പിൻവലിഞ്ഞപ്പോൾ അവൾ ഞെട്ടി കണ്ണുകൾ തുറന്നു. തന്നെ നോക്കി ഒരു പുച്ഛ ചിരിയോടെ നിൽക്കുന്ന രാഘവനെ കണ്ടതും അവൾ അവന്റെ കോളറിൽ പിടിവിട്ട് അവനിൽ നിന്നും മാറി നിന്നു. അവൾ അവനെ മൊത്തത്തിൽ ഒന്ന് നോക്കി. ചെളിയിലും ജ്യൂസിലും കുളിച്ചു നിൽക്കുന്ന അവളുടെ രൂപം കണ്ടതും അവൾക്ക് ദേഷ്യവും സങ്കടവും വന്നു. രാഘവ് അവൾക്കരികിലേക്ക് ചെന്നു തന്റെ വാളറ്റിൽ നിന്നും കുറച്ച് നോട്ടുകൾ എടുത്ത് അവൾക്കു നേരെ എറിഞ്ഞു. എന്നിട്ട് അവളെ മൊത്തത്തിൽ ഒന്ന് നോക്കി തിരിഞ്ഞു നടന്നു. സാർ, ഒന്ന് അവിടെ നിൽക്കണം. കാറിനരികിലെത്തി രാഘവ് അവളുടെ ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കി. അവൾ നിലത്തു വീണ നോട്ടുകൾ പൊറുക്കിയെടുത്ത് അവനരികിലേക്ക് ചെന്നു. അതിൽ നിന്നും രണ്ട് അഞ്ഞൂറിന്റെ നോട്ടുകൾ മാത്രമെടുത്തിട്ട് ബാക്കി രാഘവന്റെ ഷർട്ടിന്റെ പോക്കറ്റിലേക്ക് വെച്ചു. രാഘവ് ഒന്ന് ഞെട്ടി അവളെ നോക്കി. എന്റെ ഡ്രസ്സിന്റെ റേറ്റ് ഞാൻ എടുത്തിട്ടുണ്ട്. ബാക്കി സാർ തന്നെ വെച്ചോളൂ. പോകുന്ന വഴി എവിടെയെങ്കിലും മര്യാദ എന്നെന്ന് വിൽക്കുന്നുണ്ടെങ്കിൽ കുറച്ചധികം വാങ്ങിച്ചോളൂ. സാറിന് അത് വളരെ അധികം ആവശ്യമുണ്ട്. അപ്പോൾ ശരി, ഇനി ഒരിക്കലും കാണാൻ ഇട വരാതിരിക്കട്ടെ. രാഘവന്റെ കണ്ണുകളിൽ നോക്കി അവനുള്ള മറുപടി കൊടുത്ത് വൃദ്ധ അവിടെ നിന്നും നടന്നു നീങ്ങി. രാഘവ് തന്റെ പോക്കറ്റിൽ നിന്നും ഒരു സിഗരറ്റെടുത്ത് ചുണ്ടോട് ചേർത്ത് വെച്ച് കത്തിച്ചു ഒരു പഫ് എടുത്തു അവൾ പോകുന്നിടത്തേക്ക് മിഴികൾ പായിച്ചു നിന്നു. അവന്റെ കണ്ണുകളിൽ ഒരു വേട്ടക്കാരന്റെ കുടിലത നിറഞ്ഞു.